ദിലീപ് വിഷയം ഇപ്പോഴും ചർച്ച ചെയ്ത് അവസാനിപ്പിച്ചിട്ടില്ല. ഇപ്പം ദിലീപ് പറയുന്നത് എനിക്കെതിരെയും ഗൂഢാലോചന നടന്നുകൊണ്ടാണ്. എ ഡി ജി പി ആയിരുന്ന അന്ന് സന്ധ്യ, അതുപോലെ മാധ്യമപ്രവർത്തകർ നികേഷ് കുമാർ, പ്രമോദ് രാമൻ, സ്മൃതി, പിന്നെ ടി ബി മിനി പ്രോസിക്യൂട്ടർ, ഇവരെല്ലാം കൂടെ ഉൾപ്പെടുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാകുന്നു. ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സന്ദേശം അയക്കുന്നു. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ദിലീപിൻ്റെ സഹോദരൻ അനൂപിൻ്റെ കയ്യിലുണ്ട്, ഷോൺ ജോർജിൻ്റെ കയ്യിലുണ്ട്. ഇതൊക്കെ തന്നെ കോടതിയുടെ പരിഗണനയിലും വന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഈ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ പറയുകയാണ് ദിലീപ് ഇത് തെളിയിക്കൂ എന്ന് പറയുന്നു. അപ്പോൾ ദിലീപിനെ കുറ്റവാളിയായിട്ട് പ്രഖ്യാപിക്കാത്തതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിൽ ഒരുപാട് പരാതികൾ, പ്രതിഷേധങ്ങൾ ഉയർന്നു. ഒരു വിഭാഗം ആറ് പ്രതികളെ ശിക്ഷിച്ചല്ലോ, ഇനി ദിലീപിന് വേണ്ടി എന്തിനാണ് മുറവിളി കൂട്ടുന്നതെന്നുണ്ട്. ശരിക്കും ഏത് ആംഗിളിലാണ് നമ്മളിതിനെ നോക്കിക്കാണുക?
വ്യക്തിപരമായി പറഞ്ഞാൽ ദിലീപ് ഇതിൽ ഇൻവോൾവ് ആണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അതിന് പലതുണ്ട്, നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത വിഷയമാണ്. ഇപ്പോൾ ഈ പൾസർ സുനിക്ക് അത്ര താല്പര്യം ഈ പാവം ഈ പെൺകുട്ടിയോട് ഉണ്ടായി, അങ്ങനെ അവരെ പീഡിപ്പിച്ചു, അവരുടെ ഫോട്ടോ എടുത്തു, കേസെടുത്തു. ഒരു സെക്ഷൽ താല്പര്യം മാത്രമല്ലല്ലോ ഇതിലുള്ളത്, സെക്സിനപ്പുറത്ത് പണത്തിന്റെ ഒരു വലിയ കളി ഇതിനകത്തുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം പൾസർ സുനിയോ അല്ലെങ്കിൽ കുറച്ചു പേര് കൂടി ചെയ്തു എന്ന് വിശ്വസിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അതാണ് പ്രശ്നം. പിന്നെ ഗൂഢാലോചന കേസ് തെളിയിക്കുക എന്നുള്ളത് കോടതിയിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഏത് ഗൂഢാലോചനയും തെളിയിക്കാൻ അത് കുറച്ച്, ഇപ്പോൾ ടി പി ചന്ദ്രശേഖരൻ കേസിൽ പോലും ഗൂഢാലോചന അർത്ഥത്തിൽ നമുക്ക് തെളിയിക്കാൻ പറ്റി പറ്റാത്തതോ പറ്റിയാത്തതോ എന്തായാലും വന്നിട്ടില്ല, അത് ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പോൾ ചോദിച്ചിട്ടുള്ള വിഷയം നമുക്ക് ആ വിഷയത്തിനൊക്കെ നമ്മൾ ചർച്ച ചെയ്താൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും. ദിലീപ് തനിക്കെതിരെ ഗൂഢാലോചന നടന്നതിന് ഒരു വാട്സപ്പ് ഗ്രൂപ്പിലെ ചാറ്റ് കൊടുക്കുന്നു. അതിൽ നേരത്തെ പറഞ്ഞ എ ഡി ജി പി മുതൽ ഇങ്ങോട്ട് ടി ബി മിനി വരെ, വിക്ടിമിന്റെ വക്കീൽ ടി ബി മിനി വരെ, അതിനകത്ത് മാധ്യമപ്രവർത്തകരുണ്ടാവുന്നു, കുറെ പേരുകൾ ഉണ്ടാവുന്നു.
മാധ്യമപ്രവർത്തകർ,
നാദിർ ഷാ പറയുന്നു, ആലപ്പി അഷ്റഫ്.
ആലപ്പി അഷ്റഫ്,
അതിൽ ഏറ്റവും തമാശ എന്താ വെച്ചാൽ നാദിർ ഷായാണ് ചാനലിൽ വന്ന് ദിലീപിന് വേണ്ടി ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. ദിലീപ് എൻ്റെ രക്ഷകനാണ് എന്ന് നാദിർ ഷാ പറഞ്ഞിട്ടുണ്ട്. ദിലീപും നാദിർ ഷായും തമ്മിൽ അത്രയും വലിയ അടുപ്പമുണ്ട്. അതവിടെ നിൽക്കട്ടെ, നാദിർ ഷാ ഒരിക്കലും ദിലീപിനെ തള്ളി പറഞ്ഞിട്ടില്ല, ദിലീപിന്റെ കൂടെ നിന്ന ആളാണ്. ഇനി പോട്ടെ, അത് വേറെ ചില താല്പര്യം കൊണ്ടുണ്ടാക്കിയതാവാം, എന്താണെന്നറിയില്ല. എൻ്റെ ആദ്യത്തെ ചോദ്യം, ഈ ഡോക്യുമെന്റ്, ഈ ചാറ്റിന്റെ ഡോക്യുമെന്റ് ദിലീപ് കോടതിയിൽ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ്. കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ആദ്യ അഭിപ്രായം പറയേണ്ടത് പോലീസാണ് അല്ലേ? സൈബർ പോലീസല്ലേ ആദ്യം പറയണ്ടേ?
അതെ
ഇങ്ങനെ യഥാർത്ഥത്തിൽ ഉണ്ടോ? ഇപ്പൊ പ്രമോദ് രാമന്റെ ഒരു ഇതിൽ നമ്മൾ കണ്ടു, അദ്ദേഹത്തെ ക്രൈം ബ്രാഞ്ചോ പോലീസ് വിളിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാനിതിൽ ഇതുവരെ എൻ്റെ ബോധപൂർവ്വം ചേർന്നിട്ടില്ല, അങ്ങനെ ഒരു ഗ്രൂപ്പിൽ ഞാനില്ല. ആ വാട്സപ്പ് ഇത് ഷോൺ ജോർജിന് കിട്ടി അല്ലെങ്കിൽ വേറെ ആളുകൾക്ക് കിട്ടി, അത് വെച്ച് കോടതിയിൽ, അതാണല്ലോ വാദം.
അതെ
ദിലീപിന്റെ ദിലീപിനെതിരെ ഗൂഢാലോചന നടന്നു, ദിലീപ് ഗൂഢാലോചന ഉണ്ടോ എന്നുള്ളതല്ല, ദിലീപിനെതിരെ ഗൂഢാലോചന നടന്നു ഒരു കൗണ്ടർ കേസ് പോലെയാണ് യഥാർത്ഥത്തിൽ ദിലീപ് ഇത് ഉന്നയിച്ചിട്ടുള്ളത്. അപ്പൊ ആദ്യം പോലീസ്, ഇപ്പൊ ഞാനത് വായിച്ചപ്പോൾ fake case, fake WhatsApp group എന്നുള്ള രൂപത്തിൽ പോലീസിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്ന പോലെ എനിക്ക് തോന്നി. അത് പോലീസ് കോടതിയെ വേണ്ട രീതിയിൽ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടോ?
ഇത് ഫേക്കാണ് എന്നും, അങ്ങനെയാണെങ്കിൽ ഇത് ആരുണ്ടാക്കിയെന്നും ആർക്ക് വേണ്ടി ഉണ്ടാക്കിയെന്നും, ഈ ഉണ്ടാക്കിയ ആളുകൾ ദിലീപിന് വേണ്ടി ഉണ്ടാക്കിയതാണ്, അങ്ങനെ ഒരു ചോദ്യമുണ്ട്. ദിലീപിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു ഫേക്ക് വാട്സപ്പ് ഗ്രൂപ്പാണോ എന്നും, അങ്ങനെയാണെങ്കിൽ ആ കേസിൽ പോലും ദിലീപ് പ്രതിയാണ്, വേറൊരു കേസ് ദിലീപിനെതിരെ വരും ആ അർത്ഥത്തിൽ. പോട്ടെ, ഒന്ന്. രണ്ടാമത്, ഈ കേസിനെ വഴിതെറ്റിച്ച് വിടാൻ നിരവധി ശ്രമങ്ങൾ പല കാലത്തുണ്ടായിട്ടുണ്ട്. നമുക്കില്ലാന്ന് വിചാരിക്കേണ്ട. ദിലീപിന് വേണ്ടി പുറത്തും അകത്തും ഒക്കെ നിന്ന് കളിച്ച ആളുകൾ നമുക്ക് നമ്മൾ കേട്ടിട്ടുണ്ട് ധാരാളമായി. അതുകൊണ്ട് തന്നെ ഇത്രയും ഇന്നത്തെ കാലത്ത് ഒരു എ ഐയുടെ കാലത്ത് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുക എന്നുള്ളത് ഒരു പ്രശ്നമല്ല. നമ്മളെ മൂന്നാളെയും വെച്ച് വേണമെങ്കിൽ ഇന്ന് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഒരാൾക്കുണ്ടാക്കാം, നാലാമതൊരാൾക്കുണ്ടാക്കാം. അയാളെ അപ്പൊ അതിന്റെ അഡ്മിൻ, ആദ്യം അതിന്റെ അഡ്മിൻ ആരാന്ന് നോക്കണം. അഡ്മിൻ ആരാന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഒരു വാട്സപ്പ് ഗ്രൂപ്പ് കിട്ടിയാൽ അതിന്റെ ഇത് കിട്ടിയാൽ പോരാ, അതിൽ ആരാണ് അഡ്മിൻ, ആരാണ് ഇവരെ ചേർത്തത്, നമ്മൾ സ്വയം ചേർന്നതാണോ അല്ലെങ്കിൽ ലിങ്ക് വഴി ചേർന്നതാണോ, ഇതൊക്കെ അറിയാൻ ഇപ്പോഴത്തെ കാലത്ത് ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെയാണെങ്കിൽ ഈ ഡോക്യുമെന്റ് വന്നുടനെ കോടതിയിൽ പോലീസ് പറയേണ്ടത് ഇതൊരു ഫേക്ക് ഡോക്യുമെന്റ് ആണ്, ഈ ഫേക്ക് ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്തതിന് ഇയാൾക്കെതിരെ കേസെടുക്കണം. ഒരു ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ഡോക്യുമെന്റ് ആയിട്ടല്ലോ P one P two P three എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ വരണേ.
അതെ
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പി വൺ ഇത് എത്രയാണെങ്കിലും ഈ ഇതിൽ ഈ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് അത് തന്നെ കേസെടുക്കാവുന്ന ഒരു സാധനം ഒരു മജിസ്ട്രേറ്റിന്. കാരണം നിങ്ങളൊരു വ്യാജ ഡോക്യുമെന്റ് കോടതിയിൽ ഹാജരാക്കി എന്നുള്ളത് അല്ല, അപ്പോൾ അതിന് പോലീസ് കേസെടുത്തിട്ടുണ്ടോ? എനിക്ക് ആ ചോദ്യവും കൂടി ഉണ്ട്. അങ്ങനെയെങ്കിൽ ഈ കേസ് ഇതിൽ പോലീസ് കേസെടുത്തിട്ടുണ്ടോ? പോലീസിന് പോലീസ് മറുപടി പറയേണ്ട ചോദ്യങ്ങളത്. പോലീസ് കേസെടുത്തിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് കേസെടുത്തില്ല? പോലീസ് അന്വേഷിച്ചു എന്നാണല്ലോ ഇപ്പൊ പ്രമോദ് രാമനൊക്കെ പറയുന്നത്.
അതെ.
പിന്നെ കേസും അല്ലെങ്കിൽ സ്മൃതിയൊക്കെ ഉള്ളൊരു കേസാണ്, അതുകൊണ്ട് വളരെ അറിയപ്പെടുന്ന ആളുകളാണ് ബാബരെ വെച്ച് ഉണ്ടാക്കിയത്. അങ്ങനെയെങ്കിൽ ആ കേസെടുത്തു, പോലീസ് അതിന് മറുപടി പറയണം, ഇത് ഫേക്കാണെന്ന് പറയണം. മൂന്നാമത്തെ കാര്യം, അതിന്റെ ജഡ്ജ്മെന്റ് ഇപ്പൊ നാളെ പന്ത്രണ്ടാം തീയതി കിട്ടുള്ളൂ. ജഡ്ജ്മെന്റ് കിട്ടുമ്പോൾ വരേണ്ട ഒരു പ്രധാന കാര്യം, ഇത് കോടതി ആശ്രയിച്ചിട്ടുണ്ടോ? വിധി പറയാൻ കോടതി ഡോക്യുമെന്റ് എടുത്തിട്ടുണ്ടോ? ദിലീപിനെ ഗൂഢാലോചനയിൽ പെടുത്താൻ കുറെ ആളുകൾ ശ്രമിക്കുന്നു എന്ന ദിലീപിന്റെ വാദം അംഗീകരിക്കുകയാണെങ്കിൽ ദിലീപിനെ അക്വിറ്റ് ചെയ്യാം, കാരണം എന്നെ കുറെ ആളുകൾ കൂടി ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അത് കോടതി എടുത്തിട്ടുണ്ടോ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് കോടതി രേഖയായി സ്വീകരിച്ചിട്ടാണ് ഈ തീരുമാനം എടുക്ക ഈ വിധിയിൽ എത്തിയിട്ടുള്ളതെങ്കിൽ അത് വളരെ ഗൗരവതരമായൊരു പ്രശ്നമാണ്. ഇത് ഫേക്കാണെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ടോ? ഫേക്ക് അയാൾ കേസ് എടുത്തിട്ടുണ്ടോ? അതും ചോദിക്കാലോ. ഈ മൂന്ന് ചോദ്യങ്ങളാണ് ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇപ്പം ഒന്ന് മുതൽ ആറ് വരെ പ്രതികൾ കുറ്റക്കാരാണ്, അവർക്കുള്ള ശിക്ഷാവിധി അടുത്ത ദിവസം വിധിക്കും. ദിലീപിനെതിരെ തെളിവില്ലാത്തതുകൊണ്ടാണ് ദിലീപിനെ വെറുതെ ഇട്ടത്. പക്ഷേ ഇവരുടെ എല്ലാ ആവശ്യം ദിലീപിനെ ശിക്ഷിക്കണം, ഒന്നാം പ്രതി എന്നുള്ള രീതിയിൽ ഈ കുറ്റം ചെയ്ത വ്യക്തി പൾസർ സുനിയെ വെറുതെ വിട്ടാലും വേണ്ട, ഈ ഒരു നിലപാടല്ലേ ഇപ്പൊ ചർച്ച ചെയ്യപ്പെടുന്നത്?
അല്ല, ഇതിലെനിക്ക് എപ്പോഴും തോന്നിയ ഒരു ഒരു എൻ്റെ ഒരു വിഷയം, ആരാണ് ഇയാൾക്ക് കൊട്ടേഷൻ കൊടുത്തെന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ സുനിക്ക്. നേരത്തെ സി ആർ പറഞ്ഞു, ഈ വിഷയം പൊതുവെ പരിശോധിച്ചതിൻ്റെ ഇടയിൽ ഇയാളുടെ ഒരു ലൈംഗിക താല്പര്യം അതിൻ്റെ പുറത്ത് അയാൾ നടത്തിയ ഒരു അതിക്രമം ആണ് എന്നൊരിക്കലും തോന്നുന്നില്ല. കാരണം ഇത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, അതിൻ്റെയൊക്കെ പടം എടുക്കുന്നു, അത് വിതരണം ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പണം ഉണ്ടാക്കൽ തന്നെയാണ്, കൊട്ടേഷനാണ്. അത് കോടതിക്കും ബോധ്യപ്പെടണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണല്ലോ കോടതി അങ്ങനെയല്ലേ സംഭവിച്ചിരിക്കുന്നത്, അങ്ങനെയാണ് ഇവരെ ശിക്ഷിക്കുന്നത്. അപ്പോൾ ഈ കൊട്ടേഷൻ ആര് കൊടുത്തു എന്നുള്ള ചോദ്യത്തിന് ഇതുവരെ ഉത്തരവില്ലല്ലോ. കൊട്ടേഷൻ കൊടുത്തത് ദിലീപാണ് എന്നതാണ് പ്രധാനപ്പെട്ട ആരോപണമായിട്ട് നിലനിൽക്കുന്നത്. ദിലീപ് അല്ലെങ്കിൽ പിന്നെ ആര്? അത് ആര് കണ്ടെത്തും? പോലീസിൻ്റെയും കോടതിയുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട സമൂഹത്തിന് മുന്നിലുള്ള പ്രശ്നം ഇതാണ്, ആരാണ് ഇതിൻ്റെ പിന്നിലുള്ള കൊട്ടേഷൻ? അത് കണ്ടുപിടിക്കണമല്ലേ. അത് കണ്ടുപിടിക്കാതെ ഈ കേസ് എന്താണ് നീതിപൂർവമായി അത് എന്താണ് വിചാരണ ചെയ്യപ്പെടുകയും വിധി പ്രസ്താവിക്കുകയും ചെയ്യപ്പെട്ടു എന്ന് ബോധമുള്ള ഒരു ജഡ്ജിക്കും പറയാൻ കഴിയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷേ ഇതിനകത്ത് പറയുന്നത് ഒരു ഒരു സംശയമുണ്ട്, ഈ പൾസർ സുനി സ്വയം ഇത്തരത്തിലുള്ള നേരത്തെ നടിമാരെ ഉപദ്രവിച്ചിട്ടുണ്ട്, അത് വെച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്.
ആരെന്നുള്ളത് ആരെന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്. ആ
പക്ഷേ അത് വെറും ഒരു ഡ്രൈവറായ പൾസർ സുനിക്ക് ഈ നടിക്കെതിരെ ഇത്തരം ഒരു നീക്കം നടത്താനും പിന്നീട് കാറുകൾ മാറി മാറി കയറാനും വലിയ തുക ആവശ്യപ്പെടാനും ഒക്കെ കഴിയുമോ എന്നുള്ള സംശയവും ഒപ്പം നിലനിൽക്കുന്നുണ്ട്.
ഞാൻ ചോദിക്കുന്നത്, എല്ലാ കേസുകളും പരിശോധിക്കുന്ന സമയത്ത് ആരാണ് അതും കൊണ്ട് നേട്ടമുണ്ടാക്കുന്നത് അല്ലേ? അതല്ലേ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ വരുന്നത്.
അതാണ് അതാണ്
ആർക്കാണ് ഇതും കൊണ്ട് ഗുണമുണ്ടാകുന്നത്? അപ്പോൾ who is the benefit? ഈ ക്വസ്റ്റ്യൻ ഏതായാലും കോടതി എപ്പോഴും ചോദിക്കും, എല്ലാ കേസുകളിലും ചോദിക്കുന്ന ചോദ്യമാണ്. ഇവിടെയും ആ മോട്ടീവ്
മോട്ടീവ് മോട്ടീവ്
മോട്ടീവ്.
എന്താണ്, അതേപോലെ ആർക്കാണ് അതിൻ്റെ അതിൻ്റെ ഗുണഭോക്താവ് ആരാണ്? ആ ചോദ്യം കോടതി ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഈ കൊട്ടേഷൻ കൊടുത്തിരിക്കുന്ന സംഘമോ വ്യക്തിയോ ആരായാലും അത് കണ്ടുപിടിക്കപ്പെടേണ്ട ആവശ്യമാണ്. അത് കണ്ടുപിടിക്കപ്പെടാത്തിടത്തോളം കാലം തീർച്ചയായിട്ടും ഈ വിഷയങ്ങൾ ഇതിൻ്റെ അകത്തുള്ള ഇടപെടലുകൾ അതൊരിക്കലും നമുക്ക് മറച്ചു വെക്കാനായിട്ട് കഴിയില്ല. ഇടപെടലുകൾ നടന്ന് കോടതികളിൽ നടക്കുന്ന ഒട്ടുമിക്ക കേസുകളിലും ഇടപെടലുകൾക്ക് പണത്തിന് അധികാരത്തിനൊക്കെ എന്ത് വലിയ സ്വാധീനമാണ്. ഇത് അല്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. അപ്പോൾ ഇതിനകത്ത് ഇടപെടലുകൾ നടത്താനായിട്ട് കഴിയുന്നതാണ്, നടത്തിയിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കപ്പെടണമെങ്കിൽ ആരാണ് ഈ തട്ടിക്കൊണ്ടു പോകുന്നതിന് വേണ്ടി കൊട്ടേഷൻ കൊടുത്തത് എന്ന് സമൂഹത്തിൻ്റെ മുന്നിൽ വ്യക്തമാക്കപ്പെട്ടാൽ ആ സമയത്ത് എനിക്ക് തോന്നുന്നത് ദിലീപ് സ്വതന്ത്രനാവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവ ഭാഗ്യലക്ഷ്മി ഫെഫ്കയിലെ സ്ഥാനം ഉൾപ്പെടെ രാജിവെച്ചു. പറയുന്നതിൻ്റെ കാരണം വീണ്ടും ദിലീപിനെ തിരിച്ചെടുക്കുന്നു, അമ്മയിലേക്ക് തിരിച്ചെടുക്കാൻ പോകുന്നു. ഇതിനൊക്കെ കാരണം എന്ന് പറയുന്നത് ദിലീപ് ശിക്ഷിക്കപ്പെട്ടില്ല. കാരണം ദിലീപിനെ ശിക്ഷിക്കാനായിട്ട് ഇനിയും മുഗൾ കോടതിയുണ്ട്, ഹൈക്കോടതിയുണ്ട്, അതിൻ്റെ മുകളിലേക്ക് പോകാമെന്നൊക്കെ പറയുന്നത്. ഇവിടെ ദിലീപാണോ ടാർഗറ്റ്?
അല്ല, ദിലീപ് ടാർഗറ്റ് ആവുന്നത് നേരത്തെ പിയേഴ്സൺ പറഞ്ഞൊരു പോയിന്റ് നിന്നാണ് ഞാനും അത് പറഞ്ഞു. ആരാണ് ഈ പൾസർ സുനിക്കും സംഘത്തിനും ഇങ്ങനൊരു നിർദ്ദേശം കൊടുത്തത്? പൾസർ സുനി സ്വയം തീരുമാനിച്ചു എന്ന് കോടതി കണ്ടെത്തിയതാണ്, അല്ലെങ്കിൽ ദിലീപാണ് കൊടുത്തത് എന്ന് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടതാണ്. രണ്ട് പോയിന്റ് ഉണ്ട്. ഇനി അത് കോടതിയുടെ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ വേറെ വിവാദങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ.
അതെ അതെ, എനിക്കെതിരെ വരെ
ഇപ്പോൾ ജഡ്ജ്മെന്റ് പുറത്തു വന്നിട്ടുള്ളതിനെ സംബന്ധിച്ച് ഹൈക്കോടതി അസോസിയേഷന്റെ പ്രസിഡന്റ് തന്നെ പരാതി കൊടുക്കുന്നു.
പരാതി കൊടുത്തു.
ഇപ്പൊ സംഘടന വന്നിട്ട് അവരല്ല എന്ന് പറയുന്നു. സി പി എമ്മിന്റെ അധ്യാപ മറ്റേ വക്കീൽമാരുടെ സംഘടന അതിലു പോയിട്ട് അതിനെതിരെ പരാതി കൊടുക്കുന്നു. ഇങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. ഞാൻ ആ വിഷയങ്ങൾ, അപ്പൊ ഇതിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്, അതില്ലാതെ നമുക്ക് പറയാൻ പറ്റില്ല. ഈ വിധി ഞാൻ ആരെങ്കിലും ജഡ്ജി ചെയ്തു എന്നോ അല്ലെങ്കിൽ വേറെ ആൾ ചെയ്തു എന്നോ എനിക്ക് പറയാൻ എൻ്റെ കയ്യിൽ തെളിവില്ല. പക്ഷേ ഈ വിധി പുറത്തു വന്നിട്ടുണ്ട്. വിധി ഈ പൊതുസമൂഹത്തിൽ വരുന്നതിന് മുമ്പ് ഈ വിധി പുറത്തു വന്നിട്ടുണ്ട് എന്നൊരു വാദം നിലനിൽക്കുന്നുണ്ട്. അതും ഒരു കാര്യമാണ്. അതും ഗൂഢാലോചനയാണ്. അതിലും ഗൂഢാലോചനയുടെ ഒരു പ്രശ്നമുണ്ട്. ഗൂഢാലോചന പലതരത്തിൽ വരുമല്ലോ. അപ്പൊ നമ്മൾ ഈ റെലവെന്റ് ഗൂഢാലോചനയിലേക്ക് വന്നാൽ, നേരത്തെ പറഞ്ഞ ഷോൺ ജോർജും അവരൊക്കെ കാണിച്ചു എന്ന് പറയുന്ന അനു അനു സഹോദരൻ അനൂപും പുറത്തു വിട്ടു എന്ന് പറയുന്ന പെൻഡ്രൈവിലെ ഗൂഢാലോചനയ്ക്ക് വന്നാൽ അവിടെയാണ് യഥാർത്ഥത്തിൽ ഇത് ഗൂഢാലോചന നടത്തിയവർ സ്വയം രക്ഷപ്പെടാൻ ചെയ്ത ഗൂഢാലോചനയാണോ എന്നുള്ള ഒരു പ്രശ്നം വരുന്നത്.
അനൂപ് സഹോദരൻ, ദിലീപിന്റെ സഹോദരൻ.
അതാണ് കൗണ്ടർ നമ്മൾ പറഞ്ഞു, കൗണ്ടർ കേസ് കൊടുക്കില്ലേ, നിങ്ങൾ എന്നെ തല്ലിയാൽ ഞാനും പോയി കേസ് കൊടുക്കും, നിങ്ങളും പോയി കേസ് കൊടുക്കും, ഞാൻ തല്ലിയെന്ന് പറഞ്ഞിട്ട് കൗണ്ടർ കേസ് നമ്മൾ സാധാരണ ക്രിമിനൽ കേസുകളിൽ പറയുന്ന ഒരു കാര്യമാണ്.
അതെ അതെ, കേസ് കൊടുക്കും.
അങ്ങനെ വരുമ്പോൾ ഇതിലേത് ഇപ്പൊ ദിലീപിനെ കൊടുക്കണോ? എനിക്ക് വ്യക്തിപരമായി ദിലീപിനോട് വിരോധമില്ല, അറിയില്ല. ദിലീപ് അല്ല ഇനിയിപ്പോ വേറൊരാളാണ് ഈ കൊട്ടേഷൻ കൊടുത്തതെന്നുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടണം, ഒരു സംശയമില്ല. ദിലീപ് ദിലീപ് ശിക്ഷിക്കപ്പെടണമെന്ന് എനിക്ക് നിർബന്ധമില്ല, കാരണം എനിക്ക് അത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ കേസിൽ ദിലീപിനെ ബന്ധിപ്പിക്കുന്ന നിരവധി ഘടകങ്ങളുണ്ട് എന്ന് വന്നു. ഇനി അപ്പീലിന്റെ കാര്യം, എനിക്കൊരു വിശ്വാസമില്ലാത്ത കാര്യം അപ്പീൽ, അത് ഇതിന്റെ കുഴപ്പം കൊണ്ടല്ല. എന്താ വെച്ചാൽ ഇത് എത്ര കൊല്ലം എടുക്കും? ഇനി ആറോ ഏഴോ എട്ടോ വർഷം എടുക്കും ഇത് കേസ് വരാൻ, അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷമെങ്കിലും എടുക്കും. ഈ അഞ്ച് വർഷം കഴിഞ്ഞ് ഈ കേസ് വന്നു കഴിഞ്ഞാൽ തന്നെ പുതിയ തെളിവില്ല, പഴയ ചാർജ് ഷീറ്റ് വെച്ചിട്ട് തന്നെയാണ് വാദിക്കുന്നത്, പഴയ ആർഗ്യുമെന്റ് നോട്ടുകൾ തന്നെയാണ്. അതിൽ വലതും വിട്ടുപോയിട്ടുണ്ടെങ്കിലോ ഇവിടുത്തെ ജഡ്ജിക്ക് എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിലോ ജഡ്ജ്മെന്റിൽ ജഡ്ജി കാണാതെ പോയ വിഷയം, അതൊക്കെയാണ് ഹൈക്കോടതിയിൽ വരിക, മിസ് ചെയ്തിട്ടുണ്ട് ഈ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിലോ അല്ലേ ഹൈക്കോടതിയിൽ വരുള്ളൂ. അത് തന്നെ അഞ്ചോ ആറോ വർഷം കഴിഞ്ഞ് ഇത് വരുമ്പോൾ ഞാനോ ഈ ഇരിക്കുന്ന മൂന്ന് പേരിൽ ആരെങ്കിലും അത് ഓർക്കുമോ? പക്ഷേ ഞാൻ വിട്ടുപോയിട്ടുണ്ടാവില്ലേ? ഇപ്പോ ടി പി ചന്ദ്രശേഖരൻ കേസിൽ ഓർമ്മയില്ലേ, ഹൈക്കോടതി വിധി വന്നപ്പോൾ അവർക്ക് ഇരട്ട ജീവപര്യന്താക്കാൻ വിധി വന്നു. കാരണം ഇരട്ട ജീവിത അതൊക്കെ വളരെ വളരെ റയറസ്റ്റ് ഓഫ് റയർ കേസത്തിലാണ്. അതും എത്ര കൊല്ലം കഴിഞ്ഞിട്ടാണ്, പന്ത്രണ്ടിലാണ് ടി പി കൊല്ലപ്പെടുന്നതെന്ന് ആലോചിക്കണം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ, ഇപ്പൊ ഇരുപത്തിയഞ്ചിൽ ഇരുപത്തഞ്ച് അവസാനത്തിൽ നമ്മൾ സംസാരിക്കുന്നത്, ഇരുപത്തിനാലിലൊക്കെയാണ് ഇതിനെതിരെ വിധി വരുന്നത്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഞാൻ കണക്കാക്കുന്നത് അപ്പീലിനൊന്നും ഒരു കാര്യമില്ല. ഇതിനി അപ്പീൽ കൊടുക്കുന്നൊക്കെ പറയുന്നതിൽ ധൈര്യം പറയാന്നുള്ളൂ. അത് പ്രാക്ടിക്കലി നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ബാക്ക്ലോഗ് അനുസരിച്ച് ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഇരു രണ്ടായിരത്തി പതിനെട്ടിലെ പത്തൊമ്പതിലേക്ക് ക്രിമിനൽ അപ്പീലുകളാണ് ഇപ്പോൾ കോടതിയിൽ വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞ് ഏഴു വർഷം കഴിഞ്ഞിട്ട് വരിക. അങ്ങനെ വന്നാൽ ഒരുപക്ഷെ പ്രതികളുടെ അപ്പീൽ ചിലപ്പോൾ കൂടുതൽ എടുക്കും. എന്താ കാര്യം അതിൽ കൂടുതൽ എടുക്കുമെന്നറിയില്ല. പ്രതികൾ ജയിലിൽ കിടക്കുകയാണ്. ജയിലിൽ കിടക്കുന്നവരുടെ അപ്പീലിനൊരു ചെറിയ പ്രിഫറൻസ് ഉണ്ട് സാധാരണഗതിക്ക്. അത് അത് വേണമെങ്കിൽ ചിലപ്പോൾ വന്നേക്കാം, അല്ലാതെ ഇത് മുമ്പോട്ട് പോവില്ല. അപ്പൊ അതുകൊണ്ട് ഈ കീഴ്ക്കോടതി വിധി വളരെ വളരെ നിർണായകമാണ് പല കേസുകളിലും, ക്രിമിനൽ കേസുകളിൽ. കാരണം അത് മാറിക്കഴിഞ്ഞാൽ പിന്നെ പ്രതി രക്ഷപ്പെട്ട മാതിരി ഇനി ഏതാണ് നടക്കുക. അതിൽ പെട്ടാൽ പ്രതി കിടക്കും.
ഉം.
കാരണം പിന്നെ പ്രതിയുടെ ആവശ്യമാണ് അപ്പീൽ.
അതെ.
ഇതിപ്പോ പ്രതിയെ സംബന്ധിച്ചിടത്തോളം നീട്ടി നീട്ടി കൊണ്ടുപോകാൻ പല മാർഗങ്ങളുണ്ട്.
ഉം.
ഒരു കേസ് രണ്ടു കൊല്ലം നീട്ടാൻ ഒരു വക്കീൽ വിചാരിച്ചാൽ നടക്കും. അതിന് അത്രേ വേണ്ടു ഹൈക്കോടതിയിൽ ഒരു കേസ് നീട്ടാൻ. എത്ര കേസുകൾ ഹൈക്കോടതിയിൽ വർഷങ്ങളായി കിടക്കുന്നു.
അല്ല, അതൊക്കെ ഇങ്ങനെ നീണ്ടുപോകാം.
അപ്പൊ അവസാനമായിട്ട് പറയുകയാണെങ്കിൽ ദിലീപിൽ എന്ത് സംഭവിക്കും? ഇനി ദിലീപ് ശിക്ഷിക്കപ്പെടുന്നു നമുക്ക് അങ്ങനെ പറഞ്ഞ് നിർത്താം.
അല്ല, അത് അല്ല, ഇപ്പൊ പറഞ്ഞ സ്ഥിതി അനുസരിച്ച് ഇപ്പൊ രക്ഷപ്പെട്ടിരിക്കുന്നു. അത് രക്ഷപ്പെട്ട അവസ്ഥയാണുള്ളത്.
ഒന്നും സംഭവിക്കില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.